Excuse me sir.
Yes.
May I come in?
Yes, come in. For my cause, be silent and you may hear. Believe me, in my honor and respect to mine honor, and you may believe.
Oh, thanks.
Stand up. Yes, yourself. Stand up. You stand up. അങ്ങോട്ട് മാറിയിരിക്കേ.
Sir, ഇത് ജനറൽ ക്ലാസ് അല്ലേ? അവിടെ എങ്ങും സ്ഥലമല്ലേ ഇരിക്കാൻ?
അവിടെ പോയി ഇരിക്കാനല്ലേ പറഞ്ഞത്? എന്റെ ക്ലാസ്സിൽ മിക്സ്ഡ് ആയി ഇരിക്കാൻ പറ്റില്ല.
സാർ, ഇവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ.
എന്താ തനിക്ക് ഗേൾസിന്റെ കൂടെ ഇരുന്നാലേ പഠിക്കാൻ പറ്റൂ? മാറിയിരിക്കണോ?
സാർ, എന്താണ് ഞാൻ ചെയ്ത തെറ്റ്?
Stop it. എന്നെ അനുസരിക്കാത്ത സ്റ്റുഡന്റ് എന്റെ ക്ലാസ്സിൽ വേണ്ട. Get out. Clear out. Just clear out. I say get out.
Friends, ഇത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ്. ഇനി ക്ലാസ്സിൽ നിന്നല്ല, ഈ കോളേജിൽ നിന്ന് പുറത്താക്കിയ പോലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റുഡന്റ് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്. ഇതിനൊരു തീരുമാനമുണ്ടായിട്ടേ ഞാൻ ഇനി ക്ലാസ് കയറും.
അല്ലേലും അവനൊരു എല്ലു കൂടുതലാ. സാറ് പ്രിൻസിപ്പളിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യും.
അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ആ, വിട്ട് കള മാഷേ. ഇത് നമ്മുടെ കുട്ടികളല്ലേ. കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കൂടെ ബെഞ്ചിലൊന്ന് ഇരുന്ന് വിചാരിച്ചിട്ട് അതിന് സാറെന്തിനാ ചൂടാവുന്നത്? ക്ലാസ് മുറികളിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമില്ല, ക്ലാസ്മേറ്റ്സ് മാത്രമേ ഉള്ളൂ. ക്ലാസ്മേറ്റ്സ്.
അതൊന്നും നമ്മുടെ കോളേജിൽ പതിവില്ലാത്തതല്ലേ. അമിത സ്വാതന്ത്ര്യം കൊടുത്താൽ അവരത് മിസ്യൂസ് ചെയ്യും.
ഈ ന്യൂജൻ പിള്ളേർ അത്ര ശരിയൊന്നും അല്ല സാറേ.
താനൊക്കെ യൗവനത്തിലെ വാർദ്ധക്യം ബാധിച്ചവനായി പോയല്ലോ എൻ്റെ ശശാങ്ക ഭാഷേ.
ഞാനൊരു കാര്യം പറയാം. കുട്ടികളെ ഒരു മതില് കെട്ടി വേർതിരിച്ചാൽ അവരത് ചാടിക്കടക്കും. ഇല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ സഹോദരി സഹോദരന്മാര് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാറില്ലേ? ഒരുമിച്ചിരുന്ന് സംസാരിക്കാറില്ലേ? ആ ലാഘവത്തോടുകൂടി എടുത്താൽ മതി ഇതിനെയും.
ജയമാഷ് കുട്ടികളുടെ ചുമലിൽ കൈയിട്ട് നടക്കും, വേണ്ടി വന്നാൽ ഒരുമിച്ച് കള്ളും കുടിക്കും. പക്ഷെ ഞങ്ങളാരും അങ്ങനെയല്ല.
Stop it. ഇതിനൊക്കെ എങ്ങനെ മറുപടി പറയണമെന്ന് എനിക്കറിയായിട്ടല്ല. ഇതൊരു കോളേജായി പോയി.
ജയമാഷിന്റെ അഭിപ്രായത്തോടാ ഞാൻ യോജിക്കുന്നത്. ഇത്തരം ചെറിയ വിഷയങ്ങളിൽ ഇങ്ങനെ പ്രതികരിക്കാൻ
ആ
ആ കാര്യങ്ങള് സമചിത്തതയോടെ കാണാനുള്ള കഴിവ് നമ്മുടെ അധ്യാപകർക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പാടില്ല. ഉം.
അവർ കുട്ടികളെക്കാട്ടിലും ചെറുതായാലും എങ്ങനെയാ? മാഷേ, മാഷ് പ്രതികരിക്കണം.
അതെ.
ആ ഞാൻ പറയാനുള്ളത് പറയും, നിങ്ങൾ കൂടെ നിൽക്കൂ.